ചോയ്സസ് കൂടുതലാണെങ്കിൽ satisfaction കുറവായിരിക്കും. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുവാൻ അനവധി ചോയ്സുകൾ ഉണ്ടെങ്കിൽ ഏത് ഭക്ഷണം കഴിച്ചാലും satisfaction കിട്ടാത്ത അവസ്ഥ വരും. നിങ്ങൾക്ക് എന്തിൽ ചോയ്സ് കൂടുതലാണോ അതിൽ satisfaction കുറയും. കുറഞ്ഞ ചോയ്സുകളിൽ ജീവിക്കുന്ന വ്യക്തി satisfaction കൂടുതൽ അനുഭവിക്കും. പണം ഉപയോഗിച്ച് നേടാവുന്നതൊക്കെ നേടാൻ മാത്രം അത്രയും കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾക്ക് പൊതുവെ ഒരു ഭീകരമായ ശൂന്യത അനുഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. പൈസ കൊണ്ട് ഈ ലോകത്ത് എന്ത് നേടാൻ പറ്റുമോ അത് മുഴുവൻ നേടാനുള്ള കഴിവ് എനിക്കുണ്ട്, പക്ഷെ ഉള്ളിൽ എന്തോ ഒരു ശൂന്യത, എന്തോ ഒന്നില്ലാത്ത പോലെ. പുള്ളിക്ക് ചോയ്സുകളെല്ലാം പോസിബിൾ ആണ്, എന്ത് വിചാരിച്ചോ നടക്കും, പക്ഷെ satisfaction എന്ന വാല്യൂ ഉണ്ടാവില്ല. ഈ satisfaction എന്ന വാല്യൂ, ഇതിനെക്കുറിച്ച് സ്പിരിച്വലി പറയുകയാണെങ്കിലേ അത് ദൈവത്തിന്റെ ഫ്യൂസ് എന്നൊക്കെ പറയാം വേണമെങ്കിൽ. അതായത് നമ്മുടെ ഉള്ളിൽ ഒരു ഫ്യൂസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചന്ദനത്തിരി മണത്തപ്പോ ആഹാ എന്ത് സുഗന്ധം, ഒരു ചന്ദനത്തിരി മണത്തപ്പോ തന്നെ ഇത്രയും സുഗന്ധം നമുക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു അമ്പത് ചമ്മൻ ചന്ദനത്തിരി മണത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അമ്പത് ചന്ദനത്തിരി മണത്ത, ഒരു ചന്ദനത്തിരിക്ക് ഇത്രയാണ് ഫീലെങ്കിൽ അമ്പത് ചന്ദനത്തിരിക്ക് എന്നായിരിക്കുമോ അതോ എന്നായിരിക്കുമോ? അതാണ് അതിൻ്റെ ഒരു പോയിന്റ് കടക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്യൂസ് ആവലുണ്ട്. അത് ചെറിയ അളവിൽ അനുഭവിക്കുമ്പോൾ മാത്രമേ അത് സുഖമായിരിക്കുകയുള്ളൂ. അതിൻ്റെ അളവ് കൂടുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.